മാനന്തവാടി താന്നിക്കലിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം റോഡിലൂടെ പരന്നൊഴുകുകയാണ്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വാട്ടർ അതോറിറ്റിക്ക് കീഴിലുള്ള കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടിയാണ് ആയിരക്കണക്കിന് ലിറ്റർ കുടിവെള്ളം നൂറ് മീറ്ററോളം ദൂരത്തിൽ പാഴാകുന്നത്. മാനന്തവാടി കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായുള്ള പൈപ്പിന് തകരാർ സംഭവിച്ചതിനെ തുടർന്നാണ് വെള്ളം റോഡിലൂടെയും ഓവുചാലിലൂടെയും പരന്നൊഴുകുന്നത്. നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഏക ആശ്രയമായ വെള്ളം കൂടിയാണിത്. വെള്ളം റോഡിലൂടെ ഒഴുകുന്നത് കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയാണ്. നിത്യേന നിരവധി വാഹനങ്ങളാണ് മാനന്തവാടി കൊയിലേരി റോഡിലൂടെ കടന്നുപോകുന്നത്. അടിയന്തര നടപടികളുണ്ടാകണമെന്നാണ് ആവശ്യം.
കുടിവെള്ളമാണ് നഷ്ടപ്പെടുന്നത്. വാട്ടർ അതോറിറ്റി ശ്രദ്ധിച്ച് വേണ്ട കാര്യങ്ങൾ അടിയന്തരമായി ചെയ്തില്ലെങ്കിൽ ആദിവാസി മേഖല ഉൾപ്പെടെ കുടിവെള്ള ക്ഷാമം അനുഭവിക്കുന്ന സ്ഥിതിയുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വാട്ടർ അതോറിറ്റിയിലെ ആൾക്കാരിത് ശ്രദ്ധിക്കണം. അല്ലാതെ ഇങ്ങനെ ഇട്ടു പോകുന്ന രീതി ഉണ്ടായാൽ മറ്റു കാര്യങ്ങളിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
മാനന്തവാടി ക്ലബ്ബ് കുന്ന് റോഡിൽ കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിട്ടെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഷമീർ, വയനാട് വിഷൻ, മാനന്തവാടി.